കോൺഗ്രസിലെ കൊഴിഞ്ഞുപോക്കിനെ തടയാൻ തക്ക ശക്തരായ ഒരു നേതാക്കളും ഇന്ന് കോൺഗ്രസിലില്ല. പിന്നെയുള്ളത് നമ്മുടെ സുധാകരനും സതീശനുമാണ്. പാതി മനസ്സോടെയാണ് അവർ പോലും കോൺഗ്രസിനുള്ളിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. എന്തു ചോദിച്ചാലും കൈമലർത്തുന്ന സ്വഭാവമാണ് ഈ മഹാന്മാർ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേതൃത്വവുമായി കലഹിച്ചുള്ള കൊഴിഞ്ഞുപോക്ക് രൂക്ഷമായിട്ടും അവശേഷിക്കുന്ന കോൺഗ്രസുകാരെ പോലും സംരക്ഷിച്ചു നിർത്താനാകാതെ നട്ടം തിരിയുകയാണ് കെ പി സി സി നേതൃത്വം. രണ്ട് ഡി സി സി മുൻ ജനറൽ സെക്രട്ടറിമാരാണ് കഴിഞ്ഞ ദിവസം തന്നെ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. കെ സുധാകരനുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് പാർട്ടി വിട്ടതെന്നാണ് ഇവർ നേരത്തെ വ്യക്തമാക്കിയത്. എന്തായാലും ഇപ്പോൾ സുധാകരൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാഹചര്യമായതുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് ചാടാതെ നിൽക്കുന്നത് തന്നെ. അല്ലെങ്കിൽ ബി ജെ പിയുടെ വണ്ടിയിൽ സുധാകരനും ഒരു യാത്ര നടത്തിയേനെ. ബി ജെ പിക്കാർ പറയുന്നത് പോലും അവർ കോൺഗ്രസുകാർ മാത്രമാണ്, അതുകൊണ്ടാണ് അവരെ എടുക്കാത്തതെന്നും അരമനസ്സും മുക്കാൽ മനസ്സുമായി നിൽക്കുന്ന ബി ജെ പിക്കാരെ അവർക്ക് വേണ്ട എന്നുമാണ്. ബി ജെ പിക്കാർക്ക് തന്നെ അറിയാം ഈ മഹാന്മാർ രണ്ടുപേരും മഹാകള്ളന്മാർ ആണെന്നുള്ള കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ വേളയിലും കൊഴിഞ്ഞുപോക്ക് തടയാനുള്ള ഒരു ശ്രമവും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനോ സുധാകരനോ നടത്തുന്നില്ല എന്ന വിമർശനവും ഇപ്പോൾ മുതിർന്ന നേതാക്കൾക്കിടയിലുണ്ട്. പോകുന്നവർ പോയിക്കോട്ടെ എന്ന നിലപാട് ഫലത്തിൽ ബി ജെ പിക്കാണ് സഹായകമാകുന്നത്. ബി ജെ പിയുമായി ബന്ധമാകാമെന്ന പ്രവർത്തനത്തിലൂടെ തെളിയിച്ചവരാണ് ഇരുവരുമെന്ന യാഥാർത്ഥ്യവും മറ്റു ചില നേതാക്കൾ ഓർമ്മിപ്പിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥികളായ മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ധർമ്മിടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി രഘുനാഥ്, രണ്ടായിരത്തി പതിനാറിൽ മാവേലിക്കരയിൽ മത്സരിച്ച ബൈജു കലാശാല തുടങ്ങിയവർ അടുത്ത കാലത്ത് കോൺഗ്രസ് വിട്ടവരാണ്. കെ എസ് രാധാകൃഷ്ണനും അബ്ദുള്ളക്കുട്ടിയും ടോം വടക്കനും അടക്കം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയവർ ഏറെയാണ്. താൻ എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയിൽ ചേരുമെന്നും ആർ എസ് എസ് ശാഖയ്ക്ക് സംരക്ഷണം കൊടുത്തിട്ടുണ്ടെന്നും പരസ്യമായി പറഞ്ഞയാളാണ് സുധാകരൻ. ഗോൾവാൾക്കറുടെ ചിത്രത്തിനു മുന്നിൽ വിളക്ക് കൊളുത്തി ആർ എസ് എസ് പരിപാടിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച വി ഡി സതീശൻ അവരുടെ കാര്യാലയത്തിൽ പോയി വോട്ട് തേടിയ കാര്യവും രഹസ്യമല്ല. നേതാക്കളുടെ മറുകണ്ടം ചാടൽ തടയാൻ ദേശീയ തലത്തിൽ കോൺഗ്രസ് നിയമിച്ച അഞ്ചംഗ സമിതിക്ക് നേതൃത്വം നൽകിയ അജയ് കപൂർ തന്നെ ബി ജെ പിയിൽ ചേർന്നു. വരും ദിവസങ്ങളിൽ പലതും കാണാൻ സാധിക്കും എന്ന ബി ജെ പി നേതാക്കളുടെ മുന്നറിയിപ്പ് കോൺഗ്രസിന്റെ ഏതെല്ലാം നേതാക്കളെ ലക്ഷ്യമിട്ടാണെന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. കേരളത്തിൽ നിന്ന് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അവകാശവാദം. ബി ജെ പി കോൺഗ്രസിനെ ചൊറിയാൻ വന്നാൽ ശക്തമായ തിരിച്ചടി കിട്ടുമെന്നും സതീശൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. തൃക്കാക്കര തിരഞ്ഞെടുപ്പ് കാലത്ത് പലരെയും കാലുമാറ്റാൻ CPM ശ്രമിച്ചുവെന്നും പക്ഷേ ഒന്നും നടന്നിട്ടില്ല എന്നും സി എ എ കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്നും സതീശൻ പറഞ്ഞു. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് സതീശൻ ആദ്യം പറഞ്ഞതുപോലെ ആ നേതാക്കൾ ആരൊക്കെയാണെന്നുള്ള വിവരങ്ങൾ താങ്കൾ വെളിപ്പെടുത്തുക തന്നെ ചെയ്യണം. അവരെങ്കിലും നമുക്ക് സംരക്ഷിച്ചു നിർത്താൻ സാധിക്കുമല്ലോ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.